ഫോണ് എവിടെ വെച്ച്?
ഇവിടെ.
അയ്യയ്യോ, ഈ വണ്ടി ഒന്ന് പുറകോട്ട് വലിക്കാവോ? നിന്നെ കൊണ്ടുള്ള ആകെയുള്ള ഉപകാരിതാ.
അല്ല, ഫോൺ ഓഫ് ചെയ്ത് വെച്ചു.
അയ്യോ മിന്നല്. പിന്നെ അതൊക്കെ പണ്ട്. പനിയാന്ന് പറഞ്ഞിട്ട് നീ ഇപ്പോഴും ഡുണ്ടോണിയാണല്ലോ. അടി. എന്നാ മരുന്ന് കുടി.
ഇതാണോ?
അതല്ല, ഇതാണ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ.
എടാ, ഇത് ഭയങ്കര ചൊവയാ. ഇതാണെ പിന്നെ കുഴപ്പമില്ല,
സൗണ്ട് വരണോ? സൗണ്ട് പുറത്തേക്ക് വരണോ?
വരണം. പക്ഷേ ഇത് കുടിക്കാൻ പറ്റത്തില്ല.
ആ, എന്നാ ഇത് തന്നെ കുടി.
എൻ്റെ ഒന്നാമത് വായി ടേസ്റ്റ് ഇല്ല.
ഇത് കുടിച്ചോ, ഇത് തന്നെ കുടിക്കണം. ആ,
ഇത് ഒന്നാമത് വായി ടേസ്റ്റ് ഇല്ല.
അത് ഇന്നലെ നമ്മളെ മേടിച്ചല്ലേ?
ഭയങ്കര ചൊവയായിനി.
എന്നാ ആശുപത്രി പോയി കിട്ടിയ ഇതല്ലേ? ഇപ്പം ഇത് കുടി. ബിരിയാണി മേടിച്ചു തരാം, കുടിച്ചോ. ഇപ്പം മേടിച്ചു തരും.
ഇപ്പൊ കഞ്ഞിന്ന് മോചനം.
ആ, ടേസ്റ്റ് ഉണ്ടോ? വായിക്ക് ടേസ്റ്റ് ഉണ്ടോ? കഞ്ഞി കുടിച്ചാലേ ടേസ്റ്റ് വരുള്ളൂ.
ഇപ്പൊ ബിരിയാണി വാങ്ങി തരുമോ?
ആ, ഇപ്പം ബിരിയാണി മേടിച്ചാലേ ഇത് കുടിച്ചാൽ.
ഉറപ്പ്?
ആ, ഉറപ്പാ.
അയ്യോ,
സൗണ്ട് വരണോ? പറ്റിച്ച ബിരിയാണി ഇല്ല നിനക്ക്.
ബിരിയാണി വാങ്ങി. അയ്യോ,
സൗണ്ട് വരണ്ടേ? പോയ സൗണ്ട് വരണ്ടേ? ആ, എന്നാ റെഡിയാവും, ബിരിയാണി മേടിച്ചു തരാം.
വായിലെ ടേസ്റ്റ് പോയി. എനിക്ക് ബിരിയാണി എനിക്ക് വയ്യ. വൃത്തികെട്ട സാമാനം.
എന്നാ റെഡിയാവും, റെഡിയാവും, ബിരിയാണി മേടിച്ചു തരാം. റെഡിയാവും.
ഇത് മറ്റിച്ചിട്ടുണ്ടെങ്കിലാണ്.
ഇല്ല, ബിരിയാണി മേടിച്ചു തരാം, റെഡിയാവും. വേഗം വാ, പോവാം. കേറ്.
ബിരിയാണി തിന്നാനായിട്ടുള്ള എക്സൈറ്റ്മെന്റ്.
നിൻ്റെ സൗണ്ട് ഇതിൽ കേൾക്കില്ലാന്ന് തോന്നുന്നു.
എന്നാലും കുഴപ്പമില്ല ഗായ്സ്, ബിരിയാണി തിന്നാൻ ഞാൻ എക്സൈറ്റഡാ. എനിക്കല്ലേ സൗണ്ട് വീണ്.
വാ പോവാം. ഹേ ഗായ്സ്, welcome back. അപ്പോൾ ഗായ്സ്, കുറേ നാളായി ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ക്യൂവിന് പനിയാണ് കേട്ടോ. എന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി, ഏകദേശം 2-3 ദിവസമായി ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി. സൗണ്ട് ഒട്ടുമില്ല. അപ്പോൾ സൗണ്ട് റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഫുഡും കഴിക്കണില്ല, ഒട്ടും ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് മരുന്നൊക്കെ കഴിച്ചപ്പോൾ കുറച്ച് ചെറിയൊരു മാറ്റമുണ്ട്. എന്നാൽ പിന്നെ വിചാരിച്ചു കുറേ നാളായില്ലേ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് അവൾക്കൊരു ബിരിയാണി വാങ്ങിക്കൊടുക്കാമെന്ന്. മരുന്നൊക്കെ കഴിച്ചല്ലേ നല്ല കുട്ടിയായിട്ട്. അപ്പോൾ ഒരു ബിരിയാണി ഞാനങ്ങ് ഓഫർ ചെയ്തു. അവളും പറയുന്നുണ്ട് കുറേ നാളായിട്ട് ഒരു ബിരിയാണി വേണമെന്ന്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആദ്യം പോയിട്ട് നമ്മളൊരു ബിരിയാണി കട തപ്പി കണ്ടുപിടിക്കണ്ടേ? യാ യെസ്, അവിടുന്ന് എത്തി മോളുന്നുണ്ട് കേട്ടോ, സൗണ്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആദ്യം പോയിട്ടൊരു ബിരിയാണി സ്പോട്ട് കണ്ടുപിടിക്കട്ടെ. മനസ്സിൽ ഇന്ന കടയൊന്നും പ്ലാനില്ല, ജസ്റ്റ് പോകുന്നു, ഏതെങ്കിലും നല്ല കട കാണുവാണെങ്കിൽ അവിടുന്ന് കയറി ഫുഡ് കഴിക്കുന്നു, തിരിച്ചു വരുന്നു. ഓക്കെ, അപ്പോൾ ആദ്യം കട തപ്പി കണ്ടുപിടിക്കട്ടെ.
അപ്പോൾ ഗായ്സ്, കൊച്ചിയിലുണ്ടായിരുന്ന ഞങ്ങൾ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടി ഒരു ജില്ല തന്നെ കഴിഞ്ഞു വന്നു. ഈ സ്ഥലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം കേരളത്തിലെ നമ്പർ 1 ഓഫ് റോഡായിട്ടുള്ള സ്ഥലമാണ്, ജില്ലയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തി. സ്ഥലം ഏതാ, ജില്ല ഏതാണെന്ന് മനസ്സിലായവർ താഴെ കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രത്യേകിച്ച് ബിരിയാണി സ്പോട്ടൊന്നും അന്വേഷിച്ചിറങ്ങിയല്ല, പക്ഷെ പെട്ടെന്ന് ആലോചിച്ചപ്പോഴത്തേക്കും ഇവിടെ ഒരു കടയുണ്ട് ഈ റൂട്ടിൽ, അതായത് എറണാകുളത്ത് നിന്ന് കൊച്ചിയിൽ നിന്ന് ആലപ്പുഴ പോകുന്ന റൂട്ടിൽ. എവിടെയാ? എരമല്ലൂർ അടുത്തായിട്ടാണോ? എരമല്ലൂർ അടുത്തായിട്ടൊരു ബിരിയാണി കടയുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതിനു മുമ്പ് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. അവിടുത്തെ അത്യാവശ്യം മാഞ്ഞാലി ബിരിയാണി ഇതിനു മുമ്പ് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബിരിയാണിയാണ്. അധികം അങ്ങനെ അധികം ആൾക്കാർക്ക് ആർക്കും അറിയില്ല, അധികം ആർക്കും അങ്ങനെ അറിയാത്തൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കട ഷോപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗ്യം, ഇല്ലേ വീണ്ടും ഞങ്ങൾ മൂഞ്ചിയിരിക്കും. നോക്കട്ടെ, അപ്പോൾ അവിടെ എത്തിയിട്ട് നോക്കാം ഷോപ്പ് ഓപ്പൺ ആണോ എന്ന്. ബൈ ഗായ്സ്.
ആ, ഇതൊന്ന്
അങ്ങനെ അവസാനം ഞങ്ങൾ കട കണ്ടുപിടിച്ചേക്കാണ് വലിയൊരു യുദ്ധത്തിന് ശേഷം. ആക്ച്വലി ഇവിടെ മൊത്തം റോഡ് പണിയായതുകൊണ്ട് ഈ കട കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. പനിയാന്ന് പറഞ്ഞിട്ട് നീ ഇപ്പോഴും ഡുണ്ടുണിയാണല്ലോ. അടി. ഇതാണ് മാഞ്ഞാലി ബിരിയാണി. ഇതെവിടെയാ സ്ഥലം കറക്റ്റ്?
എരമല്ലൂരെന്തോന്ന്
എരമല്ലൂർ കഴിഞ്ഞ് ലെഫ്റ്റ് വരുമ്പോൾ ഇതുണ്ടോ ഈ വർക്ക് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാഞ്ഞാലി ബിരിയാണിയാണ്. ഞങ്ങൾ ഇവിടുന്ന് ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. ചുമക്കുന്ന ചുമയാണേലോ.
ഈ എടുത്തോ?
കീ എടുത്തു. അന്ന് ഇത്രയും സെറ്റപ്പ് ഉണ്ടായിരുന്നോ?
അത് പിടിക്കും.
നല്ല മണം. ഓ, ഇവിടെ ഇത്രയും സ്ഥലം ഉണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളന്ന് ഈ കടയിലല്ല കയറിയത്.
ആ, ഈ കടയാണ് ഞാൻ പറഞ്ഞത്.
കയ്യെഴുകണ്ടേ?
ആ, നീ ഇവിടെ നിൽക്ക്, ഞാൻ കഴിയും, ഞാൻ കഴിച്ചു തരാം.
ഒന്നാമത് ചെളിയാ. അതെന്താ?
അത്
ആ, ഹാഫ് ബിരിയാണി മതി കേട്ടോ. നിനക്ക് ഫുള്ള് വേണോ? ഫുള്ള് വേണോ?
എനിക്ക് ഹാഫ് മതി.
ഞാൻ ഫുള്ള് കഴിക്കില്ല, കൊണ്ടാ.
എനിക്ക് ഹാഫ് മതി ചേട്ടാ, രണ്ട് ഹാഫ് ബിരിയാണി ചിക്കൻ.
ചിക്കൻ 2.
ആ,
അപ്പോൾ ഗൈസ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അല്ല, ബിരിയാണി ഇവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
ഇവിടെ കുറേ മെനു വന്നിട്ടുണ്ട്.
അന്ന് ഇത്രയും സെറ്റപ്പ് ഞാൻ
മന്തി നേരത്തെ ബിരിയാണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നല്ല അലുവ കിട്ടും.
പക്ഷെ നല്ല ബിരിയാണിയാണ്. പക്ഷേ ഈ കടയാണോന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ദിവസം കയറി കഴിച്ചായിരുന്നു.
ലുക്കിലല്ല.
ടേസ്റ്റ്.
ഇന്നത്തോടെ നിൻ്റെ പനി തീർത്തോണം. ആക്ച്വലി ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇവളോട്. എത്ര ദിവസമാണ് സൗണ്ട് വരുന്നവരെ. ഓ,
5 ദിവസം.
സലാഡ് വന്നു. ആക്ച്വലി ഇവക്ക് ബിരിയാണിയാണ് ഇഷ്ടം.
അല്ല, മന്തി ഇഷ്ടം.
സോറി, മന്തിയാണ് ഇഷ്ടം. ഇന്നെന്തോ പിന്നെ ബിരിയാണി സമ്മതിച്ചു.
ക്രേവിങ്സ് എന്താ അത്ര ടേസ്റ്റൊക്കെ പോയി ഇന്നാണ്.
നീ പറയുന്ന ഇവക്ക് കേക്കില്ല, സൗണ്ടില്ല.
എനിക്കല്ലേ സൗണ്ട് ഇല്ല, പറയണ ഒന്നും ഒന്നും കേൾക്കില്ല.
തിന്ന് തിന്ന് അടി വെക്കുന്നുണ്ട് കേട്ടോ. ഗായ്സ്, അങ്ങനെ ബിരിയാണി വന്നു.
ഇത് കണ്ടോ, ഹാഫ് ബിരിയാണിയിലെ ചിക്കനാണ്. ആയി ചൂടാ. ഹാഫ് ബിരിയാണിയിലെ റൈസ് രണ്ടാമത്തെ വരും.
കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്ന് പറ.
ഞാൻ അപ്പോഴും കഴിക്കണം.
ഗായ്സ്, അപ്പോൾ നിങ്ങൾ കൊച്ചിയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഏകദേശം അരൂർ അമ്പലം അല്ലേ? ആ അമ്പലം ഏതാ?
പെരുമലൂർ.
ആയിരമല്ലൂർ അമ്പലമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാം മാഞ്ഞാലി ബിരിയാണി അല്ലേ? അങ്ങനെയാണ് ബോർഡ് വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ നല്ല ബിരിയാണി കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് കാണാം. Okay, bye. വയറൊക്കെ ചാടി. ഇന്നത്തോടെ പനി ഫിനിഷ്. നാളെ തൊട്ട് വർക്കിന് പോയിക്കോണം. എന്നിട്ട് എൻ്റെ ചിലവ് നീ നോക്കണം. ഈ വണ്ടി ഒന്ന് പുറകോട്ട് വലിക്കാവോ? നിന്നെ കൊണ്ടുള്ള ആകെയുള്ള ഉപകാരം ഇതാ. ആ ഗൈസ്, ഇനി നമ്മൾ നേരെ തിരിച്ച് കൊച്ചിയിലേക്ക്.
ബൈ.
അവിടെ എവിടെയെങ്കിലും എത്തിയിട്ട് നിർത്തിയിട്ട് സംസാരിക്കാം. ഓക്കെ, ഇവിടെ ചെറിയൊരു മഴ പെയ്തു കേട്ടോ. മഴ പെയ്തിരിക്കുവാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ അയ്യോ, ഇനിയിപ്പോൾ ഒരു യൂടേൺ എടുക്കണേൽ എവിടം വരെ പോകണം? നല്ല ദൂരം പോകണം. അപ്പോൾ തിരിച്ച് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക ഇതുവഴി വരുമ്പോൾ. കൊച്ചിയിൽ നിന്ന് ആലപ്പുഴ പോകുന്ന റൂട്ടിലാണ് ലെഫ്റ്റ് സൈഡ് മാഞ്ഞാലി ബിരിയാണി എഴുതി കാണാം. ഞാൻ ഒന്നുകൂടി പറഞ്ഞതാണ്. എന്തായാലും ട്രൈ ചെയ്യുക. നൈസ് നൈസ് ബിരിയാണിയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും അല്ലേ? ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ, ബൈ. അപ്പോൾ തിരിച്ച് കൊച്ചിയിലേക്ക്.
എനിക്ക് ബ്ലോക്ക്.
ആ എന്താ കുറച്ച് നേരം ഓടിച്ചോ. അപ്പോൾ ഓക്കെ, ദേ ക്യൂനാണ് വണ്ടി ഓടിക്കണേ. ഞങ്ങൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുവാണ്. കുറേ നേരമായി തിരിച്ച് പൊക്കോണ്ടിരിക്കുവാണ്. വഴിയില്ലേ?
എന്നാ ഒരു സത്യം പറയട്ടെ, വഴി തീർന്നു.
ആ അതെ, അതിലേ അങ്ങ് ചാടി കയറി പോകാൻ പറ്റില്ലേ?
പറ്റില്ല.
പറ്റില്ല.
ഏതായി?
അത് അവിടെയൊക്കെ ബൈക്ക് വന്നിട്ടുണ്ട്, ഞാൻ എടുക്കാം. എന്നാ ഇറങ്ങിക്കോ.
ഇരിക്കാൻ ഇല്ല
സ്റ്റാൻഡ് ഇട്ടില്ലേ? നീ വണ്ടി പിടിച്ച, വണ്ടി പിടിച്ച വിടല്ലേ?
ഇല്ല,
നീ എന്നെ കൊല്ലുവോ? അയ്യോ,
ഞാൻ അവിടെ പോയി നിൽക്കാം.
ഇതൊക്കെ എന്ത്? ഇതൊക്കെ ചെറിയ മാറ് മാറ്. അയ്യോ, ഇതൊക്കെ പഠിക്കണ്ടേ? ആ, അവിടം വരെ റോഡുണ്ടോ? ഓ, ഇനി ഓടിക്കില്ലേ?
ഞാൻ അങ്ങോട്ട് കേട്ടു.
അയ്യാ, കയറ്റി വെക്ക്.
അതിന് ഞാൻ വഴി കണ്ടില്ല,
ഓ, വഴി കണ്ടാ നീ ഓടിക്കും.
ഞാൻ വഴി കണ്ടില്ല. കാലെത്താത്ത കാല്
ഏ തിരിച്ചെത്തുമ്പോ പനി പിടിക്കുമോ നിനക്ക്? അയ്യോ, കാല് വെക്കണ്ട. ആ, കാല് പൊള്ളി. അയ്യോ, ഒന്ന് കുറച്ച് മുമ്പോട്ടിരിക്കാവോ? എനിക്ക് ഇരിക്കാൻ സ്ഥലമില്ല.
എന്റെ കാലെത്തൂല.
ആ, കാല് പൊള്ളിയെന്ന് തോന്നുന്നു കേട്ടോ. സിക്സ് പാക്ക് ഒക്കെ ഉണ്ടല്ലോ.
കുഴയാൻ വയ്യ, കാലെത്തൂല.
ആ, എന്നാ നിർത്തില്ല, ഞാൻ എവിടെയെങ്കിലും കുഴിയിൽ വീഴും. നിർത്തിക്ക നിർത്തിക്ക, ഞാൻ ഓടിക്കാം. നിർത്തുന്നില്ലേ? പതുക്കെ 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 നിർത്ത്. കുഴി കൊണ്ടേ നിർത്തിയോ? സ്റ്റാൻഡേർഡ്. ഓ, എന്നാ പിന്നെ അവിടുന്ന് ഞാൻ തന്നെ ഓടിച്ചാൽ മതിയായിരുന്നു.
എനിക്ക് ബ്ലോക്കിൽ ഓട്ടിക്കാൻ കാല് ഇരിക്കാൻ കഴിയില്ല. ആ
പിടിച്ചിരുന്നോ? പിടിച്ചിരുന്നാട്ടാ, നീ പറക്കുവാണ്.
ഞാൻ മറന്നു പോ.
അയ്യോ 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 അയ്യോ, കുഴിയായിരിക്കുമോ? ഈ വൈസറാണെ ബ്ലാക്ക് ആയ. ആ, പണിയാണ്
കണ്ണിലാണ് മണ്ണ്
പണിയാണ്. വഴിയുണ്ടോ?
ബ്ലോക്കിൽ പോകുന്ന
അതെന്താ? അയ്യോ, എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇന്ന് കഴിഞ്ഞ് ഇപ്പോഴേ എത്തില്ല, അതുകൊണ്ടാ.
ഗായ്സ് ഗൈസ് അത് നോക്കിയേ, തിരിച്ചു പോകുന്ന. കൊച്ചിയിൽ നല്ല മഴയാന്നാ ഇപ്പോൾ കിട്ടിയ ന്യൂസ്. മിക്കവാറും ഞങ്ങൾ മഴയത്ത് പെട്ടിരിക്കും. അതല്ല, സമയം എത്രയായി ഇപ്പോൾ? ടൈം എത്രയായി?
രണ്ട് കളറ്. അറിയില്ല. പിന്നെ വാച്ച്
അല്ല, എന്ത് ഇരുട്ടാ നോക്കിയേ. അല്ലേ?
ഇരുട്ടല്ല, മഴക്കാറാ.
ആ മഴക്കാർ നോക്ക്, മേഘമൊക്കെ അങ്ങ് ഇരുണ്ട് നിൽക്കുക.
രണ്ട് കളറ്, ഗോൾഡ്.
ആ നമ്മളെവിടെയെങ്കിലും പോയി ഇരിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തതല്ലേ, അതും പോയി.
ആ, മഴയത്ത് ഏതായാലും കടയിൽ നിൽക്കും.
മിക്കവാറും മഴ നമ്മളിപ്പോഴെത്തൂല കേട്ടോ. മിക്കവാറും മഴ കൊണ്ടു.
നോക്കി, രണ്ട് കളറുണ്ട്.
അയ്യോ, സ്കൈ നോക്കിയേ.
കൊച്ചി മുങ്ങിക്കാണുമായിരിക്കും.
ഇതൊന്നും കാണാൻ പാടില്ല കേട്ടോ, വൈസറടച്ചിട്ടൊന്നും കാണുന്നില്ല. ഇടിയും മിന്നലൊക്കെ വരുന്നുണ്ട്. വീട്ടിലാണെ പൂച്ചയും ഒറ്റക്ക്. പോകാം, പെട്ടെന്ന് പോവാം. പെട്ടെന്ന് പോയാൽ മഴ നനയും, അതല്ലേ പ്രശ്നം. അയ്യോ ബൈ, ഞാൻ പറയാം ബൈ. ഇതാ മിന്നൽ, മിന്നലല്ല ഇടി അല്ലേ?
ആ,
മിക്കവാറും പെയ്യും. മഴ എത്തുന്നതിന് മുമ്പ് നമുക്ക് വീട് പിടിക്കാം.
കാണുന്നുണ്ടോ? മഴ നനയുന്നുണ്ട്.
മഴ എത്തുന്നതിന് മുമ്പ് വീട് പിടിക്കാം. ഗൈസ് മഴ, ക്യാമറ നനയുന്നേ. അയ്യോ, എനിക്കാണെങ്കിൽ വൈസർ എന്താക്കാൻ പറ്റുന്നില്ല. അയ്യോ ഇരുട്ടാ.
ആ, വേണ്ട,
മൈക്ക് നനയും. എവിടെ എവിടെ? ഓ എൻ്റെ പൊന്നോ, മൊത്തം നനഞ്ഞു. ഇവിടെ കയറിയിരിക്കാൻ പറ്റുമോ? അയ്യോ
ആ ബസ് ഇവിടെ.
ആ നനഞ്ഞു. ഇനി എന്തുവാ നനയാനുള്ളത്? ആ ക്യാമറ അവിടെയും മഴയാണല്ലോ,
എന്റെ വാച്ച്, ഐലൈനറൊക്കെ പോയോ?
ഫുള്ള് നനഞ്ഞു. ഇനി നനയാൻ ബാക്കിയൊന്നുമില്ല. ദേ ഗൈസ് നല്ല മഴ.
അമ്മ അറിഞ്ഞാ ചീത്ത പറയും.
ആ പനിയും നിന്നെ കാണുന്നുണ്ടോ ഇതില്?
ക്യാമറ വെള്ളമോ?
ആ ഞാൻ നിന്നെ കാണാന്നുണ്ടോ എനിക്കറിയില്ല.
എന്റെ കണ്ണൊക്കെ ഒഴുകി പോയി.
പനിയും മഴയും.
അമ്മ അറിഞ്ഞാ തല്ലിക്കൊല്ലും.
നാളെ എന്നെ വിളിച്ചു വരുത്തരുത് കേട്ടല്ലോ.
വാച്ച് ചെയ്ത് വെക്കാം.
കരിങ്കാ.
നനയല്ലേ, അമ്മ ചീത്ത പറഞ്ഞു.
ആ ഗൈസ് മഴ, വണ്ടി അവിടെ ഉണ്ട്. മൈക്ക് പോയി കാണുമോ?
ആ,
ബിരിയാണി വല്ല എറണാകുളത്തുനിന്നും കഴിച്ചാൽ പോരായിരുന്നോ?
ശരിയായിരുന്നു.
എന്തിൻ്റെ കേടായിരുന്നു നമുക്ക്? ഇനി പനി അധികമാക്കാനാണോ?
അയ്യോ,
സൗണ്ട് ചെറുതായിട്ടൊന്ന് മാറിയല്ലേ ഉള്ളൂ.
അല്ല, ഫോൺ ഓഫ് ചെയ്ത് വെച്ചു.
അയ്യോ മിന്നല്. പിന്നെ അതൊക്കെ പണ്ട്.
ഗൈസ്
ഭയങ്കര മഴയാ.
ഇടി ഉള്ള സീനാകെ എപ്പം എത്താനാ? ഇതാ ഫോൺ വിളിച്ചപ്പോഴേ പറഞ്ഞ്
അവിടെ അപ്പൊ കുറഞ്ഞു കാണും.
അവിടെ കുറഞ്ഞില്ലാന്ന്, ഇപ്പോഴും മഴയാന്ന്. ഓ, അവിടുന്ന് ഇങ്ങോട്ട് കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമായിരിക്കും ആലപ്പുഴയിലേക്ക്. വണ്ടി അവിടെ നിന്ന് എടുത്തു, ഒരു രക്ഷയില്ല. മഴ കുറഞ്ഞപ്പെടുത്താ വീണ്ടും മഴ, മൊത്തം മഴ നനഞ്ഞു. അയ്യോ നല്ല മഴയായിരുന്നു. ഒന്ന് പനി ജസ്റ്റ് പനിയൊന്ന് മാറി വരുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഗോപ്രോ അടിച്ചു പോകുന്നൊന്നും അറിയില്ല കേട്ടോ, നിങ്ങൾക്ക് വിഷ്വൽ കിട്ടുന്നുണ്ടോ എന്നൊന്നും അറിയില്ല.
ശരി മഴ ഇവിടെ.
ഓ, ഇതിൻ്റെ അടിയിൽ മഴയില്ല. അതിൻ്റെ അടിയിൽ ഇവിടെ മഴ കുറഞ്ഞോ? ആ അയ്യോ, എവിടെ നിൽക്കും നമ്മൾ?
അല്ല, നേരെ വന്നിട്ട് എന്ത്?
മൊത്തം നനഞ്ഞല്ലേ?
ആ
വിഷയമായി. പിന്നെ ഗോപ്രോ ആണ്, ഞങ്ങളുടെ കയ്യിലൊരു ബാഗ് പോലും ഇല്ല ഗോപ്രോ കവർ ചെയ്യാനാണെങ്കിലും ഫോൺ ഇട്ട് വെക്കാനാണെങ്കിലും. എൻ്റെ ഫോൺ മൊത്തം നനഞ്ഞു.
ഇതിന്റെ അടി ഭയങ്കര
അയ്യോ, ഞാനാണെങ്കിൽ ഒരു ഒറ്റ കൈ കൊണ്ട് വണ്ടി ഓടിക്കുക, ഒറ്റ കൈയിൽ ക്യാമറ. അയ്യോ, ഇത് ഗോപ്രോയുടെ മുകളിൽ തന്നെ വീഴുകയുള്ളൂ. ഏതേലും ഒരു ലൈറ്റ് ഇരുട്ടുള്ള സ്ഥലം, നേരത്തെ കണ്ട ഒരു ഇരുട്ടത്ത് കയറിയിരിക്കുക. ഒരു ലൈറ്റുള്ള സ്ഥലം കിട്ടിയാൽ അവിടെ നിർത്തി നിൽക്കായിരുന്നു, ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ മൊത്തം അയ്യോ ടാസ്കായി. ഇതെങ്ങനെ കയറിപ്പോ?
പോയി.
ഒടുക്കത്തെ ബ്ലോക്ക്. ലെഫ്റ്റ് എടുത്ത് പോട്ടെ. കുഴിയായിരിക്കോ? കുഴിയായിരിക്കോ?
ആ ചിലപ്പോ
വീണാ വീണു. ഗോപ്രോ ഒക്കെ അറിയാൻ പാടില്ല. അയ്യോ പണി വാളി. ഇവിടെ ഞാൻ നിർത്തിയാലോ? ഇവിടെ എവിടെ നിർത്തി? എവിടെ നിർത്തണോ? ഇവിടെ നിർത്താൻ സ്ഥലമില്ലല്ലോ.
വെള്ളപ്പൊക്കമാ.
ഓ, ഇത് മൊത്തം വെള്ളപ്പൊക്കമാണല്ലോ. ഇത് ഏതിലേ പോവും? ഇതിൽ കുഴിയൊന്നും ഇല്ല.
എന്താണ് എവിടെ കുഴിന്ന് അറിയില്ല.
നല്ല ദിവസം തന്നെ നമ്മൾ പുറത്തിറങ്ങിയ പുള്ളി ഒന്നും മനസ്സിലാവണല്ലോ. കുഴിയുണ്ടാവോ? കുഴിയുണ്ടേ മോഞ്ചി. പിടിച്ചിരുന്നു കേട്ടോ. ഞാൻ മൊത്തം നനഞ്ഞു, ഇനി നനയാനൊന്നും ബാക്കിയില്ല. കുഴിയുണ്ടാവോ?
ഇവിടെ ആൾക്കാരുടെ മേത്തൊക്കെ വീഴുന്നുണ്ട്.
അയ്യോ, ആൾക്കാരുടെ മേത്ത് തെറിച്ചോ? ഇല്ലെങ്കിൽ പതുക്കെ പോയാൽ ശരിയാവില്ല. ലെഫ്റ്റ് പിടിക്കണ്ടായിരുന്നല്ലേ? പക്ഷേ റൈറ്റ് പിടിക്കണ്ടായിരുന്നു. ലെഫ്റ്റ് തന്നെ പോവല്ലേ? ഗോപ്രോ അടിച്ച് പോവോ? അയ്യോ ഓഫായി.
ഓ എന്തവസ്ഥയാണ് ഇതെന്തോ ഇത്, വെള്ളപ്പൊക്കോ? ഈ ഡാമിൽ പോലും ഇത്ര വെള്ളം ഉണ്ടാവില്ല. ഞാൻ പറയുന്ന വോയിസ് മൈക്ക്. അയ്യോ തണുക്കുന്ന മോളെ, ഇനി എവിടെ കയറിയൊക്കെ ഈ നനഞ്ഞ കോലത്തില്? ഫോൺ നിന്റെ ഫോൺ കുഴപ്പമില്ല, എന്റെയാണ് വിഷയം. ആ നിന്റെ വിഷയം.
എടാ എവിടെയെങ്കിലും നിർത്താം.
ആ ഇവിടെ ഇവിടെ എല്ലാം വെള്ളമാണല്ലോ. അവിടെ എവിടെ നക്ഷത്ര ഇത് ഇവിടെ എങ്ങാനും കയറി ഇവിടെ
അവിടെ KSRTC നിർത്തി.
KSRTCക്ക് നിർത്താൻ വേറൊരു സ്ഥലം കിട്ടിയില്ലേ?
യൂട്യൂബൊക്കെ ഫുള്ളാ.
ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാ. ഇതൊന്ന് തുടച്ചേ, തുടച്ചോ? പോയാ ഗായ്സ്? കുറച്ചൊന്ന് മഴ വോയിസൊക്കെ കിട്ടുന്നുണ്ടാവോ? ഇതെന്റെ ഇതുണ്ടോ ഒടുക്കത്തെ വെള്ളപ്പൊക്കം. എന്താ മോളെ ഫോണ് എവിടെ വെച്ചേ?
ഇവിടെ
അയ്യയ്യോ, ലോക്കണ്ട ആരേലും. രാവിലെ മെഡിസിൻ വാങ്ങാൻ പോയിട്ട് ഒരു മെഡിസിൻ, ഒരു സിറപ്പ് മാത്രം വാങ്ങിയിട്ട് വന്നു. ബാക്കി മെഡിസിൻ വാങ്ങണം. ജസ്റ്റ് ഒന്ന് സൗണ്ടൊക്കെ ഒന്ന് റെഡിയായി വന്നാ അടുത്ത അറിഞ്ഞ്.
തണുക്കുന്നു തണുക്കുന്നു.
ഒയ്യോ എന്ത് തണുപ്പാ പോണേ. മര്യാദക്ക് എപ്പോഴാ പറഞ്ഞ നിന്നോട്.
പോടാ, ഞാൻ പറഞ്ഞതാ.
ആ അയ്യോ, നീ എപ്പ എത്താനാ? എല്ലാ പ്ലാനും പൊളിഞ്ഞില്ലേ?
വണ്ടി കഴുകി കിട്ടി, കഴുകി കിട്ടി.
വണ്ടി ആ കുറേ ആളെ വണ്ടി വേണം എന്ന് വിചാരിച്ചിട്ട് വണ്ടി പോയി കിട്ടി. ഇനി ഗോപ്രോ അവിടെ എത്തുമ്പോൾ അടിച്ചു പോവില്ലോ എന്ന്. നമുക്ക്
ആ ഇതുണ്ടോ, ചുമ വരുന്നു.
ചുമച്ചോ ചുമച്ചോ,
അമ്മയെങ്ങാനും അറിഞ്ഞ
അമ്മ എങ്ങാനും പറഞ്ഞാ കിട്ടും. ഇപ്പൊ നുണ പറഞ്ഞ, ഇപ്പൊ വിളിച്ചപ്പോ നീ നുണ പറഞ്ഞ.
നീയും
ഞാനില്ല ഇതില്, നമ്മളില്ല ഇതില്, നീ
നീയും നീ
നിന്നെ പിടിക്കും.
പോടാ, ഞാൻ കാർ എടുക്കാൻ പറഞ്ഞതാ, നീ ആ കാർ എടുക്കാതെ.
ആ
ഓ.
പനിയില്ലല്ലോ? പനിയൊന്നുമില്ല.
ചുമ.
എവിടെ ഇത്? എരമല്ലൂരോ? വൈൻഡപ്പ് ചെയ്താലോ?
ആ.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, പിന്നെ ഇനി എങ്ങനെയുള്ള വീഡിയോസ് വേണം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏത് ടൈപ്പ് വീഡിയോസ് ഇടണം പറ.
ഞങ്ങൾ എങ്ങനത്തെ കണ്ടന്റ് ഒന്നും കേൾക്കില്ല ഗൈസ്, ഞാൻ പറയട്ടെ, എനിക്ക് സൗണ്ട് ഇല്ല.
നീ പറയണ്ട, നീ പറഞ്ഞൊന്നും കേൾക്കാൻ പോണില്ല അവർ. ഒന്നാമത് ഹെൽമെറ്റും വെച്ചിട്ടില്ല, അവൾക്ക് പനിയാണ്. ആ അപ്പോൾ ഗൈസ്,
എല്ലാവരും ലൈക്ക് ചെയ്യണേ.
അപ്പോൾ love you all, okay bye.